അപ്പോൾ നമ്മളിന്ന് സ്പിൻ ചെയ്യാൻ പോവാണ്. നമ്മൾ ക്യാരക്ടറിനെ ഒരു പ്രാങ്ക് വീഡിയോ ചെയ്യാൻ വേണ്ടി മാറ്റിയതായിരുന്നു. നമ്മളേക്ക് ബണ്ടിലുള്ളൊക്കെ ഉണ്ട് കേട്ടോ.
Everyone else has joined the Bombas.
ഞാൻ ഡ്രസ്സ് മാറ്റി കാണിച്ചു തരാം. സീനായില്ലേ ഗായ്സ്? പൊളിയല്ലേ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. നമ്മുടെ ഇമോട്ടാണ് ഇതൊക്കെ. ഇത്രയും ഇമോട്ട് നിങ്ങളുടെ കൈക്കലുമുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ. നമ്മുടെ ബാഗുകൾ, ലൂട്ട് ബോക്സ്, പാരഷൂട്ട്, സ്കേറ്റിംഗ്, മ്യൂസിക്. നമ്മളെ മോൺസ്റ്റർ ട്രക്ക് സീനല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അടുത്തൊരു CS video ആയിട്ട് പിന്നെ വീഡിയോ വരുന്നതാണ്.